ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തലയിൽ henna ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആരും വിചാരിക്കണ്ട ഈ പെണ്ണെന്താ ഇങ്ങനെ വന്ന് നിൽക്കണം, ഇതെന്താ തലയിൽ തലയിലെന്താ തൊപ്പി, അതൊന്നും ചോദിക്കരുത്. ഞാൻ henna ഇട്ടതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാൻ വെച്ചു. ഞാനിപ്പോൾ henna ചെയ്തിട്ടുള്ളത് പാർലറിലൊക്കെ ചെയ്യില്ലേ അതുപോലെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാർലറിൽ ചെയ്യുന്ന അതേ രീതിയിലുള്ള ഒരു ഹെന്നയാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് റിസൾട്ട് നല്ലവണ്ണം കിട്ടുന്നതാണ്. നമ്മുടെ മുടിയൊക്കെ വന്നിട്ട് നല്ല വളരാനും അതുപോലെ അയണിൻ്റെ കണ്ടന്റ് കിട്ടാനും അതുപോലെ മുടി കൊഴിച്ച് നിൽക്കാനും താരം പോവാനും മുടികൾ കളറാവാനും നല്ല സ്മൂത്തി ആയിട്ടിരിക്കാനും നല്ല സോഫ്റ്റ് ആകാനൊക്കെ സഹായിക്കും. അപ്പോൾ നമ്മളൊരു മാസത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ നരയുള്ളവരാണെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താലും മതി കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ മുടിക്കൊക്കെ നല്ല നല്ല ബലം കിട്ടാനും അതുപോലെ നമ്മുടെ തലയ്ക്കൊക്കെ നല്ല തണുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ഹെന്നയാണ് പാർലറിലൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന അതേ രീതിക്ക് തന്നെയാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഞാൻ പാ ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിക്ക് ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. henna തേക്ക് തലയിൽ തേക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് തേച്ച് നോക്കുക, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തേച്ചിട്ടാണ് കാണിച്ചു തരുന്നത്, നമ്മൾ തേക്കണമെന്ന് കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മുടി കാണിച്ചു തരാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ തേച്ചിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയൊക്കെയാണ് ഞാൻ തയ്യാറാക്കിയത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ.
അപ്പോൾ നമുക്ക് ഇതുപോലൊരു പാത്രം എടുക്കുക henna ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. നമുക്ക് അയണിൻ്റെ കണ്ടൻറ്റ് കിട്ടണമെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രമാണ് നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തത് കൊണ്ട് ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ കോട്ടിങ്ങുള്ള ഒരു പ്ലാസ്റ്റിക്കാണ്, അതിന് സ്റ്റീലിൻ്റെ കോട്ടിങ്ങുള്ള ഒരു പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള henna പൗഡർ എടുക്കാം കേട്ടോ. നമ്മുടെ മുടിക്ക് എത്രയാണുള്ളത് അതിനാവശ്യമുള്ളത് മാത്രം എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മുടി എത്രയാണുള്ളത് അതിൻ്റെ അളവ് എടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ അളവൊന്നുമല്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് henna പൗഡർ എടുക്കുക. അപ്പോൾ എൻ്റെ മുടിക്കുള്ള ആവശ്യമുള്ളത് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് നെല്ലിക്ക പൗഡർ ഉണ്ടല്ലോ, ആംല പൗഡർ. അതും നമുക്കിപ്പോൾ എന്താണ് henna പൗഡർ എടുത്തിട്ടുണ്ടല്ലോ അതേ അളവിൽ തന്നെ അതും കുറച്ചെടുക്കാം കേട്ടോ. ഇനി കുറച്ച് കൂടുതലായി ഇനി കുറച്ച് കുറഞ്ഞു പോയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അര കപ്പ് തൈരാണ് കേട്ടോ. നല്ല കട്ടി തൈരാണ്, പുളിയില്ലാത്ത കട്ടി തൈര്, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ മൂ ഈ മൂന്ന് സാധനം മാത്രമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. മിക്സ് ആക്കുക പറഞ്ഞാൽ ഈ തൈരൊക്കെ ഒന്ന് അതിൽ പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി തൈര് വേണം. തൈര് നമ്മൾ ഇല്ലാത്തവരാണെങ്കിൽ തൈര് വാങ്ങുക. നമുക്ക് കടകളിലൊക്കെ കിട്ടും, വലിയ പൈസ പൈസയൊന്നും ഇല്ലല്ലോ. അപ്പോൾ തൈര് വാങ്ങുക. എന്നിട്ട് ഇതുപോലെ നല്ല ഒരു കപ്പാണ്, നമുക്ക് കുറച്ച് കൂടുതൽ മുടിയുള്ളവർക്ക് കുറച്ച് കൂടുതൽ തൈര് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിപ്പോൾ എൻ്റെ മുടി കുറ കുറച്ചല്ല, എനിക്ക് മുടി അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ ആ മുടിക്ക് മുടിൻ്റെ അളവിനാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എല്ലാം എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ചായൻ്റെ വെള്ളം ഉണ്ടല്ലോ, ടീ വെള്ളം, അതാണിപ്പോൾ ചേർക്കുന്നത്. നമ്മൾ ടീ വെള്ളം വന്നിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം വെക്കുക, നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിന് ഒരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വറ്റിച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. ഒരുപാട് അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ പിന്നെയും കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കോഴിമുട്ടയാണ്. ഇനി കോഴിമുട്ട ചേർക്കുന്നത് നമ്മൾ തേക്കുന്ന ടൈമിലാണ് കോഴിമുട്ട ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുക്കുമ്പോൾ ആ കട്ടകളൊക്കെ നല്ലവണ്ണം ഒന്ന് ഉടഞ്ഞ് ഈ mailanji യൊക്കെ നല്ല നല്ല രീതിക്ക് തന്നെ ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നല്ല, ഞാൻ പറഞ്ഞില്ലേ ടീ പൗഡർ ഉണ്ടല്ലോ, ടീ പൗഡർ വെള്ളം നമ്മൾ വെക്കുന്ന സമയത്തും വെള്ളം നല്ലവണ്ണം വറ്റി വരണം. അത് ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു തരുന്നത് ഒരു നിങ്ങൾക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടീ വെള്ളം നല്ലവണ്ണം വറ്റി വരണം. രണ്ട് ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുക്കുക. കട്ടകളൊക്കെ നല്ലവണ്ണം നല്ല രീതിക്ക് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കില്ല, ആ ഒരു മാവിൻ്റെ രീതിയിലാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഒരുപാട് ലൂസാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തലയിലേക്ക് ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒഴുകാൻ തുടങ്ങും. അപ്പോൾ ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. ഇനി നമുക്ക് അയ്യേണ്ട കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചെറിയ ആണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ആണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് കത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് മൂടി വെക്കുകയാണ്. നമുക്കിനി പിറ്റേ പിറ്റേ ദിവസം രാവിലെ നോക്കാം. രാവിലെ നോക്കിയ ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ നോക്കുന്നത്. തുറന്ന് നോക്കാം നമുക്ക്. കണ്ടില്ലേ, ഈ കത്തി ഇട്ടതുകൊണ്ട് നല്ല ഒരു എന്താ പറയുക, അയണിൻ്റെ കണ്ടൻറ്റ് ഒരുപാട് നമുക്കിതിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനങ്ങോട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം കേട്ടോ. ഈ ബ്ലാക്ക് കളർ വരുന്നത് അയണിൻ്റെ കണ്ടൻ്റാണ് കേട്ടോ. ഈ ഇരുമ്പ് സത്ത് എന്നൊക്കെ പറയും, അതാണ് കേട്ടത്. പിന്നെ ഈ കത്തി കൊണ്ട് തന്നെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ രാവിലെയാണിത് തേക്കുന്നത്, തേക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കോഴിമുട്ട ചേർക്കുന്നുണ്ട്. കോഴിമുട്ട അത് അങ്ങനെ ചേർക്കുന്നു ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞയും വെള്ളയും ഒക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തേക്കുന്ന സമയത്താണ് നമ്മൾ ഈ മുട്ട, കോഴിമുട്ട ആഡ് ചെയ്യേണ്ടത് കേട്ടോ. മൊത്തത്തിലൊന്ന് ഈ കത്തി കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പം കത്തിയിലായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേറെ സ്പൂണോ കരണ്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിക്സാക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് ഇരുമ്പിൻ്റെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഈ കത്തി ഇടേണ്ട ആവശ്യമില്ല. അപ്പം അയണിൻ്റെ കണ്ടൻറ്റ് അയണിൻ്റെ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കത്തിക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല മിക്സാക്കി എടുക്കുക. അപ്പം നമുക്ക് തേക്കേണ്ട ആ പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് തലയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ കുളിക്കാൻ പോകുന്ന മുമ്പ് തേച്ച് കൊടുക്കാം കേട്ടോ. മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് തേച്ച് കൊടുക്കാം തലയ്ക്ക്. അപ്പോൾ തലയിലുണ്ടായിരുന്ന ഹെന്നയൊക്കെ കഴുകി വൃത്തിയാക്കി കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കുന്ന സമയം വന്നിട്ട് ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മൾ തലയിൽ വെക്കണം. ഒന്നര മണിക്കൂറിന് ശേഷം മാത്രം വാഷ് ചെയ്ത് കളയുക. ഷാമ്പു ഉപയോഗിക്കരുത്. ഷാമ്പു ഉപയോഗിക്കാതെ വേണം നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്ത് കളയാൻ. ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ എഫക്റ്റ് ഒന്നും കിട്ടില്ല. അപ്പോൾ ഷാമ്പു നാളേക്ക് നമുക്ക് ഉപയോഗിക്കാം, ഇന്ന് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്താൽ മതിയാവും. നല്ല മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ചൂട്, ഇവിടെ ദുബായിൽ ഭയങ്കര ചൂട് സ്റ്റാർട്ട് ചെയ്തു. നാട്ടിൽ ഭയങ്കര ചൂടാണെന്ന് ചൂടാണ്, അതുപോലെ ഇവിടെയും ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ. അത് കാരണം ആകെ വേർത്ത കൂട്ടായിട്ട് നിൽക്കണേ. അപ്പോൾ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കത് ഒന്നര മണിക്കൂറാണ് വെക്കേണ്ടത്. നമ്മൾ രാവിലെ സമയങ്ങളിൽ ഒരു കുക്കിങ്ങോ കിച്ചണിൽ കിച്ചണിൽ കുക്കിങ്ങൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ആ പണിയെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ തലയിലെല്ലാം നന്നായി അതൊന്ന് പിടിച്ച് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിന് ശേഷം പോയി നമുക്ക് കുളിക്കാം. അപ്പം നമുക്ക് നല്ല വൃത്തിയായി കിട്ടുന്നതാണ്.
നരയുള്ളവരാണെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക. നരയില്ലാത്തവരാണെങ്കിൽ ചെയ്യാം, രണ്ട് പ്രാവശ്യം ചെയ്യാം. എന്നാലും നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്താലും കുഴപ്പമില്ല, രണ്ട് പ്രാവശ്യം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. henna പറയുമ്പോൾ എല്ലാവരും പറയും, ചില ആൾക്കാർ ചെയ്യില്ല, ചിലവർക്കത് ഇഷ്ടമില്ല. പക്ഷെ നല്ലതാണ് കേട്ടോ, മുടിക്ക് നല്ല സ്മൂത്തായിട്ട് ഇരിക്കാനും നല്ല കളറ് കിട്ടാനും. ഇനി കളറ് വേണ്ട എന്നുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു ദിവസം നമ്മൾ വെച്ചിട്ട് പിറ്റേ ദിവസമാണെങ്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കളറ് നല്ല ഒരു റെഡ് കളറൊക്കെ ഉണ്ടാകും. കളറ് വേണ്ട എന്നുള്ളവരാണെങ്കിൽ നമ്മൾ henna മിക്സ് ആക്കിയിട്ട് അപ്പം തന്നെ തേക്കുക. അപ്പോൾ നല്ല സ്മൂത്തി ആയിട്ടുണ്ടാവും, പക്ഷെ കളർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് henna ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ യൂസാക്കാൻ പറ്റാവുന്നതാണ്. ആണുങ്ങൾക്കൊക്കെ യൂസാക്കാം കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും യൂസാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് നിർത്താൻ പോകണം, ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പം എല്ലാവരും യൂസാക്കി നോക്കുക. അപ്പം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നല്ല നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.